ഞങ്ങളുടെ യൂട്യൂബ് പേജിലാണെങ്കിലും ഇൻസ്റ്റാ പേജിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസിൽ ഒന്ന്, Thiruvananthapuram ത്ത് ആറ്റിങ്ങൽ ജംഗ്ഷൻ്റെ അടുത്ത് വീടുകൾ അവൈലബിൾ ആയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ ചോദ്യം വരുന്നതിൽ തന്നെ മിക്ക ആൾക്കാരും ചോദിക്കുന്നത് യൂസ്ഡ് വീടുകൾ അവൈലബിൾ ആണോ എന്നുള്ളതാണ്. കാരണം പുതിയ വീടുകൾ എന്ത് വിശ്വസിച്ചെടുക്കുമെന്നാണ് പലരും ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇതാ ഗൈസ്, മുഴുവൻ ടീക്ക് വർക്കിൽ ചെയ്തിരിക്കുന്ന അത്യാവശ്യം ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീട് എട്ട് സെൻറ്റിൽ ഇവിടെ ദാ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ ഒരു വലിയ വീടാണ് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇതുപോലുള്ളൊരു വീട് നിങ്ങളിപ്പോൾ ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി വയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എട്ട് സെൻറ്റ് വാങ്ങിക്കാൻ തന്നെ ഏകദേശം ഒരു നാൽപ്പതും അൻപതും ലക്ഷം രൂപയാവും. പിന്നെ ഇതുപോലൊരു വീടും കൂടെ വെച്ച് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു ഒന്നര കോടി ഒന്നേകാൽ കോടിക്ക് അകത്ത് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ പുറത്ത് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് എൻട്രൻസ് ഉണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഈ ഒരു പ്ലോട്ടിൽ നിന്ന് നേരെ നോക്കുന്നത് Kunnuvaram U P S സ്കൂളാണ്. ഇതാണ് ഈ ഒരു വീടിൻ്റെ land mark ആയിട്ട് പറയാനായിട്ട് സാധിക്കുക. ഇവിടുന്ന് കല്യാൺ സിൽക്സ് ഒരു കിലോമീറ്ററിനടുത്താണ്, രാമചന്ദ്ര ടെക്സ്റ്റൈൽസ് ഒരു കിലോമീറ്ററിനടുത്താണ്, ഗ്രോസറി ഷോപ്പുകൾ നിരവധിയുണ്ട്. ആറ്റിങ്ങൽ ടൗൺ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് മാർക്കറ്റ് ഉള്ളൊരു സ്ഥലമാണ്, ഒരുപാട് വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലം കൂടിയിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് പ്ലോട്ടുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇതെല്ലാ പ്ലോട്ടുകളും മിക്കതും സെയിലായി പോയിരിക്കുകയാണ്. കുറച്ച് പ്ലോട്ടുകൾ ഇനി അവൈലബിൾ ആയിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ റെസിഡൻഷ്യൽ ഏരിയ ആണ്, തൊട്ടടുത്തായിട്ട് തന്നെ വീടുകൾ നമുക്ക് കാണാം. മെയിൻ റോഡും തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീട്ടിലേക്കുള്ള രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്ന് ദാ ഈ കാണുന്ന എൻട്രൻസ്, രണ്ടാമത്തെ എൻട്രൻസ് ഈ റോഡിൽ നിന്ന് നമുക്ക് കാണാം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. ഇവിടെയും മെയിൻ ഗേറ്റായിട്ട് വലിയ ഗേറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യം കാണുകയാണെങ്കിൽ ദാ നിങ്ങൾ കയറി വരുന്നത് ഒരു കാർ പോർച്ച് ഏരിയയിലേക്കാണ്. അതുപോലെ ദാ ഇവിടെ നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. ആകെ മൊത്തം എട്ട് സെൻറ്റാണുള്ളത്. നിങ്ങൾക്ക് ദാ ഈ ഒരു ഭാഗം ഒരു ഗാർഡൻ സ്പേസ് ആയിട്ടാണ് അവർ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇവിടെയും നമുക്കൊരു കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യമായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ നോക്കി എത്ര വലിപ്പമുള്ളൊരു വീടാണെന്ന്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എട്ട് സെൻറ്റിൽ നാല് ബെഡ്റൂമുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ആറ്റിങ്ങൽ ജംഗ്ഷനടുത്ത് ഒരുപാട് റെൻറ്റിനുള്ള സ്കോപ്പുള്ളൊരു സ്ഥലം കൂടിയിട്ടാണ് കേട്ടോ. ഈ വീട് നമുക്ക് വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്, താഴെയും മുകളിലും ആയിട്ട് ഉള്ള രീതിയിൽ. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കയറി വരുന്ന സിറ്റ് ഔട്ട് സ്പേസ് എന്ന് പറയുന്നത് മുഴുവൻ ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. മിക്ക വീടുകളിലും ടൈലും മൊസൈക്കും ഒക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ മുഴുവൻ ഗ്രാനൈറ്റ് ആണ്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് ഒരു ടീക്ക് ഉള്ളിൽ ചെയ്തിരിക്കുന്ന ഒരു തടിയാണ്. വിശ്വസിച്ച് വാങ്ങാം, അവരുടെ ആവശ്യത്തിന് വേണ്ടി വെച്ച ഒരു വീടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇത് കാണുന്നത് ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ കൊടുത്തിരിക്കുന്ന നോക്കി ഒരു ഒരു സോഫ സെറ്റ് അല്ല, രണ്ട് സോഫ സെറ്റുകൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ തന്നെ ലിവിങ് സ്പേസിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാം. ടി വി യൂണിറ്റ് നോക്കുക, മുഴുവൻ ടീക്ക് വർക്കിൽ ചെയ്തിരിക്കുന്ന ഒരു ടി വി യൂണിറ്റാണ്. നല്ലൊരു ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന ഒരു ടി വി യൂണിറ്റാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോഴും നിലവിൽ ഇവിടുത്തെ ഓണർ ഇവിടെ താമസിക്കുകയാണ് കേട്ടോ.
ഇനി നമുക്ക് ദാ ഇവിടെ നിന്നൊരു ചെറിയൊരു കോറിഡോർ പോലെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് നേരെ ചെന്ന് കയറുന്നത് ഇവിടുത്തെ ഒരു പ്രെയർ ഹാളിലേക്കാണ്, അല്ലെങ്കിൽ പ്രെയർ റൂമിലേക്കാണ്. അതുപോലെ ദാ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് അയണിങ് അയണിങ് ടേബിളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്പേസും നമുക്കിവിടെ കാണാവുന്നതാണ്. താഴെ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിന് മുന്നേ ഞാൻ ഇവിടുത്തെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് ഷെൽഫും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് റീവർക്ക് ചെയ്തെടുത്താൽ പുതിയ വീട് തോറ്റുപോകും. ഈ വീടിന് മുന്നിൽ അത്രയ്ക്ക് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. മുഴുവൻ ചുടുകട്ടയിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഇവിടുത്തെ ഒരു ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യാം. ആദ്യത്തെ ബെഡ്റൂമാണ് കേട്ടോ. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പക്ഷേ എല്ലാ ബാത്റൂമും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം ഇവർ ഉപയോഗിക്കുന്ന ഒരു വീടാണ്. നിങ്ങൾക്ക് കാണാം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. അതുപോലെ കബോർഡ് സൗകര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യാം. ദാ ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാത്റൂം ദാ ഈ ഒരു പൊസിഷനിലാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇനി അടുത്തത് നമ്മൾ പോകുന്നത് ഇവിടുത്തെ കിച്ചൺ സ്പേസിലേക്കാണ്. ഇതിൽ കയറി വരുന്ന എല്ലാ ഡോറുകളും കൊടുത്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. ഒരു ഡോറുകൾ പോലും വേറൊരു മരം ഉപയോഗിച്ചിരിക്കുന്നില്ല. അത്രയ്ക്ക് കോസ്റ്റ് ആയിട്ടുള്ളൊരു വീട് കൂടിയിട്ടാണ് നമ്മളിതാ ഇവിടെ കാണുന്നത്. ഇനി ടീക്ക് വുഡിലൊക്കെ മാത്രം വീട് വെച്ച് താമസിക്കാനായിട്ട് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടെ ഉപകാരപ്പെടുന്ന ഒരു വീടാണ് നമ്മളിപ്പോൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ കിച്ചൺ സ്പേസിലേക്ക് എൻട്രി ചെയ്യാം. വളരെ വിശാലമായിട്ടുള്ളൊരു കിച്ചൺ സ്പേസ് ആണ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജ് വയ്ക്കണോ, ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജ് വയ്ക്കണോ, എത്ര വലിയ ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസും നമുക്കിവിടെ ഉണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പ് മുഴുവൻ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. അതുപോലെ റൂഫിങ് ചെയ്തിരിക്കുന്നത് നോക്കിയേ കോൺക്രീറ്റ് വാളാണ്. ഒരു രീതിയിലുള്ള സീലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ടാണ് ഇവർ ഈ വീട് യൂസ് ചെയ്യുന്ന ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ദാ ഇവിടെ നമുക്ക് കിച്ചണിലും ഇവർ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗാലക്സി ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഗ്രാനൈറ്റ് ആണ്. ഇനി ചെറിയൊരു വർക്ക് ഏരിയ പുറ ഈ ഒരു കിച്ചൻ്റെ ഭാഗത്തുണ്ട്. ജസ്റ്റ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു വർക്ക് ഏരിയയും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ മുകളിലത്തെ നിലയിലേക്ക് പോവാം. മുകളിലത്തെ നില സ്റ്റാർട്ട് ചെയ്യുന്നത് ദാ ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നാണ്. വുഡൻ സ്റ്റെയർ കേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റിൻ്റെ ത്രെഡുകളാണ് കൊടുത്തിരിക്കുന്നത്. റൈസർ വന്നിട്ട് ടൈലാണ് കേട്ടോ. ആ ടൈല് ഒരു വുഡൻ ടൈല് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുതൽ വുഡാണ്. ആക്ച്വലി ദാ ഈ ഭാഗങ്ങളെല്ലാം വുഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ റെയിൽസുകളെല്ലാം കൊടുത്തിരിക്കുന്നത് ടീക്കിലാണ്. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹാൻഡ് റെയിൽ നല്ല വിശാലമുണ്ട് കേട്ടോ. ചില വീടുകളിലൊക്കെ പോകുമ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ വീതി ഭയങ്കര കുറവാണ്. ഇവിടെ അത്യാവശ്യം നല്ല വീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ് നമുക്കിവിടെ കാണുന്നത്. ഇനി നമ്മൾ മുകൾ ഭാഗത്തേക്ക് വരികയാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന ടൈലുകൾ നേരത്തെ പറഞ്ഞ കണക്ക് വുഡൻ ടൈലുകളാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ബെഡ്റൂമിലേക്ക് കയറാം. ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമുകളിലൊന്നാണ്. നോക്കിയ ടൈല് അല്ല, ഇവിടെ ഫുള്ള് മേപ്പിൾ വുഡ് പോലെ ചെയ്തിരിക്കുന്ന ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഫുൾ വുഡ് വർക്കാണ് കേട്ടോ. താഴെ മുഴുവൻ വുഡാണ്. അതുപോലെ ദാ ഇവിടെയും ഒരുപാട് ഷെൽഫും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ ദാ തുറന്ന് നിൽക്കുന്ന കാണിക്കാം.
ആക്ച്വലി ഇവർ കുറച്ച് പ്രിപ്പയർഡ് അല്ല, നമ്മൾ അവിചാരിതമായിട്ട് കണ്ടിട്ട് ഇങ്ങനെ ഒരു വീട് സെയിൽ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വരികയായിരുന്നു. വന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടത് ഒരു അടിപൊളി വീട്. അപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ തന്നെ ഇത് ഷൂട്ട് ചെയ്യാം, പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ വീട് ഇരിക്കുന്നത്. രണ്ടാമത്തെ, അതായത് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണ്. ഇവിടെ വുഡൻ ഇത് ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തടിയിലാണ് കേട്ടോ. ഇത് മുഴുവൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. എവിടെ നോക്കിയാലും തടി മാത്രമുള്ള ഒരു വീടാണ്. അതുപോലെ ദാ ഇതാണ് നമ്മുടെ ആ ഫ്രണ്ട് വശം. ഇവിടെ നിന്നൊന്ന് സൂം ചെയ്താൽ Kunnuvaram U P S school നമുക്ക് ഈ റൂമിൽ നിന്നുകൊണ്ട് തന്നെ നോക്കാനായിട്ട് സാധിക്കും. ആ കാണുന്നത് മെയിൻ റോഡ് കൂടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളിതാ ഈ വീടിൻ്റെ ബാൽക്കണി സ്പേസിലേക്ക് വരികയാണ്. ഇതാണ് ഈ വീട്ടിലെ ബാൽക്കണി സ്പേസ്. നോക്കിയേ, എത്ര അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നിന്നെന്ന്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വരുന്ന, താഴെയും മുകളിലും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ആസ്കിംഗ് റേറ്റ് പറയുന്നതിന് മുന്നേ മുകൾ എങ്ങനെ വാടകയ്ക്ക് കൊടുക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗത്തോട്ട് വന്നേ. ഇവിടെ നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്. ഫുള്ളി കവേർഡായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ കണ്ട ഷീറ്റ് വർക്ക് മാത്രം, ഈ ഷീറ്റ് വർക്കിന് മാത്രം ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപ വരും. അത്രയ്ക്ക് കവർ ചെയ്ത് ഈ ഒരു ഷീറ്റ് വർക്ക് കാണാം. നമുക്ക് ഈ ഒരു സ്പേസിനെ വേണമെങ്കിൽ കിച്ചൺ സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്കൊരു റൂമായിട്ട് വേണമെങ്കിൽ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു വീട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ആസ്കിംഗ് റേറ്റ് ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുപത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സിബിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ലോണ് സൗകര്യം ചെയ്തു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഈ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക്, അതായത് ഞാൻ പറഞ്ഞു താഴത്തെ നിലയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു വേ വേണം. അതിന് നിങ്ങളിനി സെപ്പറേറ്റ് വേറൊരു വേ ഒന്നും കണ്ടെത്തണ്ട. ദാ ഇവിടെ തന്നെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് കാണാം. അതും കോൺക്രീറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ്. തൊട്ടടുത്ത് കണ്ടോ വിശാലമായിട്ടുള്ള, ഞങ്ങളൊരു വീഡിയോയിൽ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്ലോട്ടുകൾ പോയി തൊട്ടടുത്ത് ഒരുപാട് വീടുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു വീടിൻ്റെ മതിപ്പ് കൂടുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു ലാൻഡിൻ്റെ മതിപ്പ് കൂടുന്നതും കൂടെയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ വീട് വാങ്ങിക്കണോ വേണ്ടെന്നുള്ളത്. ഇത്രയും നല്ലൊരു ഓപ്ഷനിൽ ഇത്രയും തടികളുള്ള എല്ലാ ഭാഗത്തും തേക്ക് മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏത് പറഞ്ഞ വിലയിൽ തൊണ്ണൂറ് ലക്ഷം രൂപ ആസ്കിംഗ് റേറ്റ് ആയിട്ട് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓണറിനെ തന്നെ മീറ്റ് ചെയ്ത് ഈ ഒരു വീട് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറക്കരുത്, സ്ഥലം വരുന്നത് എവിടെയാണ്? ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.